വളരെ പതിയെ പതിയെ ആണെങ്കിൽ പോലും സ്വാന്തെ പേബു എന്ന് പറയുന്ന ഒരു സ്വീഡിഷ് ജെനറ്റിസിസ്റ്റ്, അദ്ദേഹം ഈ നശിച്ചു പോയിട്ടുള്ള ഡി എൻ എകളെ വീണ്ടും കുറച്ചും കൂടി മെച്ചപ്പെടുത്തി അതിനെ സീക്വൻസ് ചെയ്ത് അവൻ്റെ കോഡുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നോളജി അദ്ദേഹം വികസിപ്പിച്ചെടുക്കുകയും ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിയാണ്ടർത്താലുകളുടെ ഡി എൻ എ അദ്ദേഹം സീക്വൻസ് ചെയ്യുകയും ചെയ്തു. അതുകൂടാതെ തന്നെ പിന്നെ അത് കഴിഞ്ഞ് ഡെനിസോവൻ്റെ ഡി എൻ എയും അദ്ദേഹം തന്നെയാണ് സീക്വൻസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കിടിലം ഒരു ടെക്നോളജി കൊണ്ടുവന്നപ്പോഴേക്കും അതുപയോഗിച്ചുകൊണ്ട് പിന്നെ എന്ത് പഴയ ഡി എൻ എയും നമുക്ക് സീക്വൻസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കേസായപ്പോൾ രണ്ടായിരത്തി ഇരുപതില് ഒരു കൂട്ടം ഏൻഷ്യൻ്റ് ഡി എൻ എയിൽ വർക്ക് ചെയ്യുന്ന ശാസ്ത്രജ്ഞരെല്ലാവരും കൂടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള നായകളുടെ, പല കാലങ്ങളിൽ ജീവിച്ചിരുന്ന നായകളുടെ സ്കെലറ്റൻസ്, റിമൈൻസിൽ നിന്ന് ഡി എൻ എ വേർതിരിച്ചെടുത്തു. Ancient D N A ancient D N A വേർതിരിച്ചെടുത്തു. അതിൽ സ്റ്റഡീസ് ചെയ്ത് നോക്കി എന്താണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് it's it's basically like we are going back in time, ഒരു ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്നത് പോലെയുള്ള. ഇത് ചെക്കോസ്ലോവാക്കിയൻ വുൾഫ് ഡോഗ് അല്ലേ? Yes, it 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 looks like a grey wolf.
ആ, ഇത് Czechoslovakian wolf dog ആണ്.
ആ ഗ്രേ ഗ്രേ വുൾഫിനെ പോലുള്ള ഒരു ഇതുണ്ട്.
അതെ അതെ, വളരെ സിമിലർ ആണ്.
സോ അപ്പോൾ അങ്ങനെ കുറേ നാടുകളിൽ നിന്നുള്ള ഏതാണ്ട് ഇരുപത്തിയേഴ് നായകളുടെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള നായകളുടെ ഡി എൻ എ അവരെടുത്തു എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു പതിനായിരം വരെ പതിനായിരം വർഷം മുമ്പ് വരെ ജീവിച്ചിരുന്ന നായകളുടെ ഡി എൻ എ എടുത്തു. അതിൽ നിന്ന് അവർക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രേ വുൾഫ്സ് അല്ല ഈ നായയുടെ ആൻസിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ ഗ്രേ വുൾഫ്സിനകത്ത് വരുന്ന ഒരു സബ്സെറ്റ് ആയിരിക്കും നായ എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രേ സോറി ഗ്രേ വുൾഫിനകത്ത് വരുന്ന ഒരു ക്ലാഡായിട്ട്, ക്ലാഡ് എന്ന് പറയുന്നത് നമ്മൾ എവല്യൂഷണറി ബയോളജിയിലും ടാക്സോണമിയിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വാക്കാണ്. ഒരു ക്ലാഡ്, ഒരു സെറ്റ് ഓഫ് ആണെന്ന് നമുക്ക് കരുതാമെന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. ഇപ്പം മനസ്സിലാവുന്നത് വെച്ചാൽ അങ്ങനെ അല്ല, നായ മറ്റൊരു ക്ലാഡാണ്, അത് ഗ്രേ വുൾഫ്സിന്റെ ക്ലാഡിനകത്ത് വരുന്നതല്ല. They are recipro they have something called reciprocal monophyly എന്ന് പറയുന്നത്. അവർക്ക് അവർ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ക്ലാഡുകളിലുള്ളതാണ്. നായക്കൊരു പോപ്പുലേഷൻ ഉണ്ട്, ഒരു ആൻസിസ്ട്രൽ പോപ്പുലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഗ്രേ വുൾഫ്സിനും വേറൊരു ആൻസിസ്ട്രൽ പോപ്പുലേഷൻസ് ഉണ്ട്. അപ്പം നായ എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ of course it's from a wolf population, ഒരു വുൾഫ് പോപ്പുലേഷനിൽ നിന്നാണ് അത് ഉണ്ടായിട്ടുള്ളത്. But that's not definitely a grey wolf, that's a extinct wolf population now. അതിൽ നിന്നാണ് നായ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ എക്സ്റ്റിങ്ക്ട് ആയിട്ടുള്ള വുൾഫ് പോപ്പുലേഷനും ഗ്രേ വുൾഫ്സിന്റെ പോപ്പുലേഷനും കൂടെ ഒരു പൊതുപൂർവ്വികനെ പങ്കിട്ടിരുന്നു എന്നാണ് നമ്മൾ അതിനകത്ത് നിന്ന് കാണേണ്ടത്. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടി അതിനകത്തുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ നായയും നായയ്ക്ക് ഒരുപാട് ഡി എൻ എ കിട്ടിയിട്ടുണ്ടാവും എന്നാണല്ലോ നമ്മൾ കരുതിയിരുന്നത്. കാരണം it is subset of grey wolves എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അല്ല ഈ സ്റ്റഡി കാണിക്കുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഇതിനകത്തുനിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതായത് ഈ നായയിൽ നിന്ന് ഒരുപാട് ഡി എൻ എ തിരിച്ച് വൂൾസിലേക്ക് പോയി എന്നുള്ളതാണ് ആ സ്റ്റഡി കാണിക്കുന്നത്. നായയിൽ നിന്ന് ഒരുപാട് ഡി എൻ എ വൂൾസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. That's a very very interesting ആയിട്ടുള്ള സ്റ്റഫ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റഫ് മാത്രമല്ല, ഈ നായ നായുള്ള പല സ്ഥലങ്ങളിലെയും വൈൽഡ് വൂൾസിലേക്ക് ആ നായയുടെ അവിടെയുള്ള നായകളുടെ ഡി എൻ എ കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഇതുകൊണ്ടാണ് മുമ്പുണ്ടായിരുന്ന ആ ഡി എൻ എ സ്റ്റഡിയിൽ നമുക്കൊരു തെറ്റിദ്ധാരണ വന്നത്. ഇവരുടെ ഡി എൻ എ രണ്ട് സിമിലർ ആയിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വൂൾഫിൽ നിന്ന് കിട്ടിയതുകൊണ്ടല്ല, ഡോഗിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തത് കൊണ്ടാണെന്നുള്ളത്. അതായത് ഏത് ഡയറക്ഷനിലാണ് ജീൻ ഫ്ലോ നടന്നത് എന്നൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഒക്കെ നമ്മൾ ഈ കാലഘട്ടം കൊണ്ട് ഡെവലപ്പ് ചെയ്തെടുത്തു. അത് ആക്ച്വലി ഡേവിഡ് റൈഹിൻ്റെ ലാബിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടാണ്. റൈഹ് റൈഹ് എന്നാണ് ആ പേര്. പക്ഷെ നമ്മൾ ഡേവിഡ് റൈക്ക്, ഇവൻ ഞാൻ പോലും ഡേവിഡ് റൈക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എളുപ്പം ഡേവിഡ് റൈക്ക് എന്ന് പറയുന്നത്. But it's actually David Reich. അപ്പോൾ അതാണ് ഒരു സംഗതി. നായയിൽ നിന്ന് ഒരുപാട് ഡി എൻ എ ചെന്നായിൽ നിന്നുള്ള ഗ്രേ വുൾഫ് പോപ്പുലേഷൻസിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത്. So it's it's a very unbelievable.
അതായത് കൊടുക്കൽ കൊടുക്കൽ വാങ്ങലിൽ നമ്മൾ വിചാരിച്ചിരുന്നതിന്റെ കാര്യത്തിൽ നിന്ന് നല്ലൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ വിചാരിച്ചിരുന്നത് ഉൾഫുകളിൽ നിന്ന് ജീൻ ഫ്ലോ ഇങ്ങോട്ടാണ്, നായ്ക്കളിലേക്കാണ് കിട്ടിയിരുന്നതെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് എന്നാൽ അങ്ങനെയല്ല, പകരം തിരിച്ച് ഉൾഫ് പോപ്പുലേഷനിൽ ഉൾഫുകൾ എവിടെയൊക്കെ ഉണ്ടോ ആ പോപ്പുലേഷനിലെല്ലാം, അത് ചില എക്സെപ്ഷൻസ് എന്തോ ഒന്ന് രണ്ടെണ്ണം ആ പേപ്പറിൽ പറയുന്നുണ്ട്. പക്ഷേ യൂഷ്വലി അവിടുന്ന് ഇങ്ങോട്ടല്ല, പകരം ഇവിടുന്ന് നായ്ക്കളിൽ നിന്ന് നായ്ക്കൾ ജീൻസ് അങ്ങോട്ട് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തത്, ഉൾഫ് പോപ്പുലേഷനിലേക്ക് പോയി എന്നുള്ളതാണ് കാണുന്നത്. അതായത് അന്നുണ്ടായിരുന്ന ഒരു ആൻസിസ്ട്രൽ ഉൾഫിൽ നിന്ന് ഇവോൾവ് ചെയ്തതാണ് നായ. പക്ഷെ ഇന്നത്തെ നായകൾ അവരുടെ കുറെ ജനറ്റിക് ഇൻഫർമേഷൻ വൈൽഡ് ഉൾഫ് പോപ്പുലേഷനിലേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാം, അല്ലേ?
Yes yes that that is actually true. അതാണ് നമ്മൾ ആക്ച്വലി പറഞ്ഞു വന്നുകൊണ്ടിരുന്ന ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് ഇതിനേക്കാൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റ് കാര്യങ്ങളും കൂടെ ഈ സ്റ്റഡീസ് വയ്ക്കുന്നുണ്ട്. ഈ നായക്ക് നായയാണ് മനുഷ്യൻ ആദ്യമായിട്ട് ഇണ ഇണക്കി വളർത്തിയ ജീവി, ഡൊമസ്റ്റിക് ഫസ്റ്റ് ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽ. ഈ നായ്ക്ക് ആക്ച്വലി മനുഷ്യൻ്റെ evolution പോലും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റേ അർത്ഥത്തിൽ അത് മിറർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പരിണാമം നായ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പരിണാമം പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ നായയുടെ പരിണാമം എന്നുള്ളതാണ്. ഇവനിപ്പോൾ നമുക്ക് ഒരു അഗ്രികൾച്ചർ റവല്യൂഷനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആണ് മനുഷ്യൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ കൃഷി എന്ന് പറയുന്ന ഒരു സംഗതി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും മനുഷ്യന് ഒരുപാട് തരത്തിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. ഈവൻ യൂറോപ്യൻസിന് ഒരു വളരെ ഫെയർ ആയിട്ടുള്ള സ്കിൻസ് സ്കിൻ സ്കിൻ കളറ് അവരുടെ പോപ്പുലേഷന് ഫിക്സ്ഡ് ആവാനുള്ള റീസൺ പോലും ഈ പറയുന്ന അഗ്രികൾച്ചർ ആയിട്ടുള്ള ഒരു ഇതാണ്. അതിൻ്റെ വേരിയേഷൻസ്, സ്റ്റാൻഡിങ് വേരിയേഷൻസ് അവരുടെ പോപ്പുലേഷൻസിലുണ്ടായിരുന്നു. ബട്ട് ജന ഇവല്യൂഷണറി പ്രഷർ എന്ന് പറയുന്നത് അഗ്രികൾച്ചർ വന്നതോടുകൂടിയാണ് എന്നാണ് കരുതപ്പെടുന്നത്. സോ അഗ്രികൾച്ചർ മനുഷ്യനെ പോലും ഒരുപാട് മാറ്റിയിട്ടുണ്ട്. മനുഷ്യനെ മാത്രമല്ല മാറ്റിയത്, മനുഷ്യനുമായിട്ട് ബന്ധമുണ്ടായിട്ടുള്ള പല ജീവികളെ അത് മാറ്റി. അതിലൊരെണ്ണമാണ് ഈ നായ എന്ന് പറയുന്നത്. നായയിലെ A M I two A M I two B എന്ന പേരുള്ള ഒരു ജീനുണ്ട്. അതിൻ്റെ പ്രവർത്തനം എന്തെന്നാൽ, അതിൻ്റെ ധർമ്മം എന്തെന്നാൽ അത് സ്റ്റാർച്ച് ഡൈജഷന് വേണ്ടിയിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. Starch digestion. അപ്പോൾ ഈ സ്റ്റാർച്ച് ഡൈജഷനെ സഹായിക്കുന്ന ഈ ജീൻ്റെ കോപ്പികൾ, ഈ ജീൻ തന്നെ ഒന്നിലധികം കോപ്പികൾ നമുക്ക് ഇതിനകത്ത് നായയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അത് എപ്പോഴാണ് ആ കോപ്പികൾ ഉണ്ടായതെന്ന് കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എസ്പെഷ്യലി ആ അഗ്രികൾച്ചർ തുടങ്ങുന്ന ആ ടൈമിലേക്ക് ആകുമ്പോഴേക്കും അവരിൽ ഒന്നിലധികം copies of A M I two B gene, A M I two B gene അവരുടെ കോപ്പി നമ്പർ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേ ജീൻ പക്ഷേ അധികം കോപ്പി നമ്പറൊന്നും ഇല്ലാതെ തന്നെ ഹണ്ടർ ഗ്യാതറേഴ്സ് ഉപയോഗിക്കുന്ന ഡോഗ്സിൽ കാണുന്നു എന്നുള്ളതാണ്. ഹണ്ടർ ഗ്യാതറേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണ്ട് ചെയ്യുന്നു, ഒരു ഭക്ഷണം കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. They do not do agriculture.
അല്ല, അത് ഇപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്.
Agriculture.
കാര്യം ഇപ്പോഴും ഇപ്പോഴുള്ള ഹണ്ടർ ഗ്യാദറർ കമ്മ്യൂണിറ്റീസ് അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ താമസിക്കുന്ന ആളുകളുടെ ഇതിനകത്ത് പോലും കാണുന്നു എന്നുള്ളതാണ്.
Yes, of course. യൂട്യൂബിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. I think it is I think it's I do not remember the name. Bantu speaking കുറച്ച് ട്രൈബൽ പീപ്പിൾസ് ഉണ്ട്. അവർ അവരോടൊപ്പം ഹണ്ടിങ്ങിന് പോയി താമസിക്കുന്ന യൂട്യൂബ് വീഡിയോ യൂട്യൂബിലുണ്ട്. It's very interesting ആണ്, അത് നിങ്ങൾ കണ്ടേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കാണുമ്പോഴാണ് ആക്ച്വലി നമ്മൾ മനസ്സിലാകുന്നത്, ഓക്കെ, ഒരു അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്റെ ജീവിത രീതി എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണണോ? കാണണോ? ആ യൂട്യൂബിലുണ്ട്, അത് പോയി കാണുക. അതിൽ അദ്ദേഹം അതിൽ ആ ഡോക്യുമെന്ററി ചെയ്യുന്ന ആൾ പറയുന്ന ഒരു ഒരു ഇതുണ്ട്. അതായത് ഉം, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു ഡയലോഗ്. അദ്ദേഹം പറയുന്നത്, when I look at them, I am actually not seeing those tribes, but we are actually witnessing ourselves. നമ്മളെ തന്നെയാണ് അതിനകത്ത് യഥാർത്ഥത്തിൽ കാണുന്നത് എന്നുള്ളത്. That's a true thing. Our ബാബൂൺസിനെ hunt
It's like a time machine that shows you what we used to be.
and they are using dogs. They are using dogs. ഡോഗ്സിനെ use ചെയ്യുന്നുണ്ട്. ഡോഗ്സിനെ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഹണ്ട് ചെയ്യുന്നത്.